നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായി ഞാൻ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. അതിൻ്റെ പ്രധാന കാരണം എനിക്ക് ആ സമയങ്ങളിലാണ് ടൈം കിട്ടാറ് എന്നതുകൊണ്ടാണ്. പക്ഷേ ഇന്ന് സത്യത്തിൽ ഞാൻ ഫ്രീ ആണ്. പിന്നെ വേറൊരു പ്രധാന കാര്യം, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു പ്രധാന കാര്യം, ഒരു വാർത്ത ഇപ്പോൾ യൂട്യൂബ് ചാനലുകളിലൂടെയും മറ്റ് പല മാധ്യമങ്ങളിലൂടെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം തൊട്ട് കേൾക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വാർത്ത വേറെ ഒന്നുമല്ല, mammootty ആരാധകരും അതോടൊപ്പം തന്നെ മലയാള സിനിമയിലെ നല്ല സിനിമകളെ സ്നേഹിക്കുന്ന നല്ലവരായ പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് mamangam. mamangam എന്ന ചിത്രത്തെക്കുറിച്ച് കുറച്ച് വാർത്തകൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായിട്ട് യൂട്യൂബിലും ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ ഇതായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് പറയാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വാർത്ത വേറെ ഒന്നുമല്ല, mamangam നിർത്തി എന്നാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. ചിത്രം ഉപേക്ഷിക്കും, അതുപോലെ തന്നെ കോടതിയിലേക്ക് കേസ് പോയിരിക്കുകയാണ്, ഇനി അത് കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ എന്നുള്ള രീതിയിലുള്ള വാർത്തകളെല്ലാം ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ മാമാങ്കത്തിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂള് ഈ 21-ാം തീയതി ഷൂട്ടിംഗ് തുടങ്ങി. ചിത്രം കണ്ണൂര് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തടസ്സവുമില്ലാതെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണൂര്. അത് സത്യസന്ധമായ വാർത്തയാണ്. ഇപ്പോൾ ചിത്രം ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എം പത്മകുമാർ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത പോലെ തന്നെ ഈ മാസം ജനുവരി 21-ാം തീയതി കണ്ണൂരുള്ള ഏതോ ഒരു കാട്ടിലാണെന്ന് മാത്രം അറിയാം. കൃത്യമായിട്ട് അതിൻ്റെ ലൊക്കേഷൻ എനിക്കറിയത്തില്ല. ആ കാട്ടിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചിത്രത്തെ ആ ലൊക്കേഷനിൽ നിന്നുള്ള വിവരം തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ചിത്രം ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യേണ്ട വന്നിട്ടില്ല. പിന്നെ കേസ് അത് അതിന്റെ പുറകെ നടക്കുന്നുണ്ട്. ആ കേസിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടതെല്ലാം സത്യമാണ്. ചിത്രത്തിന്റെ സംവിധായകൻ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പലയിടത്തും കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു രീതിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഡയറക്ടർക്കെതിരെ ചിത്രത്തിന്റെ സംവിധായകൻ വേറെ രീതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ആ രീതിക്കും പോകുന്നു. എന്തായാലും ഈ കേസ് കാര്യങ്ങളൊന്നും ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെ ബാധിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എം പത്മകുമാറാണ് ചിത്രം ഡയറക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എം പത്മകുമാറിന്റെ സംവിധാനത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു സിനിമ തന്നെ അതിനകത്തുനിന്ന് പ്രതീക്ഷിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം നോക്കുമ്പോൾ നമുക്കങ്ങനെ അത് അങ്ങനെ വിശ്വസിക്കുന്നതിൽ തെറ്റില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണോ എന്ന് എനിക്കറിയത്തില്ല, മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായി എന്ന് പറയുന്ന ഒന്ന് രണ്ട് ഡയറക്ടർമാര് യഥാർത്ഥത്തിൽ അവർ ആ പ്രശസ്തിയിലേക്ക് എത്തിയിരിക്കുന്നതും അവരിപ്പോഴും ആ പ്രശസ്തി കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നതും അവരുടെ എല്ലാം ചിത്രത്തിന്റെ കോ ഡയറക്ടറായിട്ട് വരുന്നത് എം പത്മകുമാറാണ് എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് ആ ഡയറക്ടേഴ്സ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാനും ഈ ഒരു മേഖലയിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട്. എന്തായാലും ആ ഒരു കാര്യം മനസ്സിലാക്കുക. പത്മകുമാറിന്റെ കഴിവ് നിസ്സാര കഴിവല്ല. അദ്ദേഹം ഈ പടം ഏറ്റെടുത്തു, അദ്ദേഹം ഇപ്പോൾ ആ പടം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇതൊരു നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സിനിമയായിട്ട് മാറാം എന്ന് നമുക്ക് വിശ്വസിക്കാം. ആദ്യ സംവിധായകൻ 13 കോടി രൂപയോളം അനാവശ്യമായിട്ട് ചെലവാക്കി തീർത്തു എന്നാണ് അതിൻ്റെ പ്രൊഡ്യൂസർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഒരു ബഡ്ജറ്റ് ചിത്രത്തിന് വലിയൊരു താങ്ങാവുന്നതിന് അപ്പുറമായിട്ടുള്ള ഒരു സംഭവമായിട്ട് വരും. കാരണം 13 കോടി രൂപ വെറുതെ വേസ്റ്റായി പോയിരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ സത്യമാണെങ്കിൽ. അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. പ്രൊഡ്യൂസർ പറഞ്ഞ സത്യമാണെന്നുണ്ടെങ്കിൽ ആ 13 കോടി രൂപ ചിത്രത്തിനൊരു താങ്ങാഭാരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ വിജയപരാജയങ്ങളെക്കാൾ അപ്പുറമായിട്ട് അതൊരു മികച്ചൊരു സിനിമയായിട്ട് തന്നെ നമുക്ക് മുന്നിലെത്തും എന്നുള്ളൊരു കാര്യം ഉറപ്പായിരിക്കാം. കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ആ നിർമ്മാതാവ് ചിത്രം കൈവിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പത്മകുമാർ എന്ന സംവിധായകൻ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടും അതിൽ പൂർണ്ണ വിശ്വാസം നമ്മൾ പ്രേക്ഷകർക്കും അർപ്പിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളോട് അറിയിക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.